ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ പാലക്കാടിലെ ഒരു British palam കാണാനാണ് പോകുന്നത്. മലമ്പുഴയെല്ലാം നിർമ്മിച്ചതിന് ശേഷം ഏകദേശം 1-2 വർഷം കഴിഞ്ഞ് നിർമ്മിച്ചൊരു പാലമാണിത്. ഒരുപാട് വർഷങ്ങളായ ഒരു പാലമാണ് ആ കാഴ്ച ഒന്ന് കാണാൻ പോകുന്നത്. പിന്നെ മാക്സിമം നമ്മ ഇവിടെ സിനിമാ ഷൂട്ടിംഗ് എല്ലാം ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് ആ പാലം ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ മുന്നിൽ കാണുന്നതാണ് British palam. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ ഈ വെള്ളം പോകുന്ന ഈ ഭാഗമുണ്ടല്ലോ, അതാണ് മലമ്പുഴ വെള്ളമാണ് ഈ പോകുന്നത്. ഈ പാലത്തിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് വാഹനങ്ങൾ വരാനും പിന്നെ ഒന്ന് നടക്കാനായിട്ടുള്ളൊരു പാലവും. ഇപ്പോൾ നമ്മൾ പാലത്തിലെത്തുമ്പോൾ തന്നെ നല്ലൊരു തണുത്ത കാറ്റാണ് കേട്ടോ വീശുന്നത്. എന്താ പറയുക, മലമ്പുഴ വെള്ളം പോകുന്നുണ്ട്, താഴത്തേക്കൂടെ ഭാരതപ്പുഴയാണ്. പിന്നെ ഇവിടെ കാണാം പാലത്തിൻ്റെ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണാം. ഈ കാണുന്നത് വണ്ടികൾ പോകാനുള്ള ഒരു വഴിയും ഇത് കനാൽ, നടുവിൽ കൂടെ മലമ്പുഴ കനാൽ, പിന്നെ നടപ്പാതയുമാണ്, നടക്കാനുള്ളൊരു വഴിയുമാണ് കാണുന്നത്. ഇപ്പോൾ വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും ഒരുപാട് ആളുകളെല്ലാം ഈ പാലത്ത് കാറ്റ് കൊള്ളാനും പിന്നെ നടക്കാനുമായിട്ടെല്ലാം ആളുകളെല്ലാം വന്നു തുടങ്ങും. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങെല്ലാം ഈ ഭാഗത്ത് വെച്ച് നടന്നിട്ടുണ്ട്. ഈ പാലത്തിൽ വെച്ചിട്ടും ഈ ഭാഗങ്ങളിലൊക്കെ വെച്ച് ഒരുപാട് സിനിമ ഷൂട്ടിങ്ങെല്ലാം ഇവിടെ നടക്കാറുണ്ട്. ഈ പാലം നിർമ്മിച്ച വർഷം 1958-ലാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ പാലത്തിൽ ഓരോരോ ഭാഗങ്ങളിൽ ഇതേപോലെ ബാൽക്കണി, ഇപ്പോൾ ആളുകളെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ ബാൽക്കണി നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. അപ്പോൾ ആദ്യകാലത്ത് തന്നെ അങ്ങനെയുള്ള ബാൽക്കണി പല ഭാഗത്തുമായിട്ട് ഈ പാലത്ത് കാണാം. നമുക്കിനി താഴത്തിൽ കൂടെ പോകുന്നത് ഭാരതപ്പുഴയാണ്. അതിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളാണ്. രണ്ട് ഭാഗത്തും ഇതേപോലെ സ്റ്റെപ്പുകളെല്ലാം ഉണ്ട് താഴത്തിലേക്ക് ഇറങ്ങാൻ. ഇനി നമുക്ക് പാലത്തിൽ നിന്ന് ഇവിടെ താഴെ ഇറങ്ങിയിട്ടുള്ളൊരു കാഴ്ചയാണ് ഇത്. പാലത്തിൻ്റെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുന്നത്. പിന്നെ ഈ പാലത്തിലേക്ക് വരാനുള്ള ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് കരിങ്കരപ്പുള്ളി എന്ന സ്ഥലത്താണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.